പ്രണയിക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് കൊന്നുകളയുന്ന ഒരു സൈക്കോ. ഇവൻ കാരണം ആർക്കും പ്രണയിക്കാൻ പോലും പേടിയാണ്. അതേ കൂട്ടുകാരെ, 2025 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കിഡിലൻ സൈക്കോ സ്ലാഷർ മൂവിയാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ പാട്രിക് എന്ന് പറയുന്ന ഒരാൾ അവൻ്റെ കാമുകിയായിട്ടുള്ള അഡലിനെ പ്രപ്പോസ് ചെയ്യുന്ന സീനാണ് കാണിക്കുന്നത്. ഇപ്പോൾ അവൻ ഒരു സ്ട്രോബെറി പഴം എടുത്തിട്ട് അവൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അവളത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനുള്ളിൽ നിന്ന് ഒരു മോതിരം കിട്ടുകയാണ്. ഇവൻ്റെ പ്രപ്പോസിങ് സ്റ്റൈൽ ഇങ്ങനെയായിരുന്നു: നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫുഡിൽ എനിക്കൊന്നും ചേർത്ത് തരരുതെന്ന്. അങ്ങനെ അവൻ ആ ഒരു മോതിരം ആ തുപ്പലിൽ നിന്ന് തന്നെ എടുത്തിട്ട് അവൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. എന്നിട്ട് എന്നെ കല്യാണം കഴിക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇതൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇവൻ ഒരുത്തനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വിളിച്ചിട്ട്, അതായത് ക്യാമറമാൻ, അവൻ വിളിച്ചിട്ട് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല, ഒരു പ്രാവശ്യം കൂടി മോതിരം ഒന്ന് കൊടുക്കാന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ പാട്രിക്കിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. ക്യാമറാമാൻ ആണെന്നുണ്ടെങ്കിൽ ഓ ഇവൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചതും നമ്മുടെ സൈക്കോ കില്ലർ വന്നിട്ട് ആ ക്യാമറയെപ്പാടി അവൻ്റെ കഥ അങ്ങോട്ട് കഴിക്കുകയാണ്. ഈ കാര്യം ഒന്നും തന്നെ പാട്രിക്കും അഡലിനും അറിയുന്നില്ല. അവനാണെന്നുണ്ടെങ്കിൽ വീണ്ടും അവളുടെ കൈവിരലിൽ മോതിരട്ട് കൊടുക്കുകയാണ് ഈ ഒരു ക്യാമറാമാന് പകർത്താൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അവൻ്റെ ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നത്. നേരത്തെയും ഈ ഒരു ക്യാമറമാൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അഡലിനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവൻ്റെ കയ്യിൽ നിന്നും ആ ഒരു ഫോൺ തട്ടിപ്പറിച്ച് അവൾ ഈ ഒരു ക്യാമറമാനോട് സംസാരിക്കാനായിട്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഒരു സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ പാട്രിക്കിൻ്റെ കഥ കഴിഞ്ഞിട്ടുണ്ട്. അവൾ അവിടുന്ന് ഓടുകയാണ് ഈ ഒരു സൈക്കോ കില്ലറെ കണ്ടിട്ട്. കാറിൻ്റെ അടുത്തേക്ക് പോയെങ്കിലും അവിടേക്കും ഈ ഒരു കൊലയാളി എത്തിയിട്ടുണ്ട്. അങ്ങനെ അവൾ അവിടെ നിന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ ഇവൾക്ക് നേരെ ഈ ഒരു ആരോ അയാൾ എയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവളുടെ കാലിൽ ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അവളവിടെ ഒരുപാട് മരങ്ങൾക്കിടയിലൂടെയൊക്കെ ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. നോക്കുമ്പോൾ പാട്രിക്കിൻ്റെ നമ്പറാണ്. ഈ ഒരു കൊലയാളി അവളുടെ ഫോണിലേക്ക് വിളിച്ചേക്കാണ്, പാട്രിക്കിൻ്റെ ഫോണിൽ നിന്ന്. അപ്പോഴേക്കും ഈ കൊലയാളി അവളെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആരോ ആണെന്നുണ്ടെങ്കിൽ അവളുടെ കാല് കൊണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് പതിയാണ് ഓടാനായിട്ട് പറ്റുന്നത്. എങ്കിലും ഇയാളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അവളിപ്പോൾ ഒരു ഫാക്ടറിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കണ്ട ആ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ അടുത്ത് ഇവൾ കാര്യം പറയുന്നുണ്ട്. അയാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, ഇവിടെ ആരും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ കൊലയാളി അങ്ങോട്ടേക്ക് വന്നിട്ട് സെക്യൂരിറ്റി ജീവനക്കാരനെയും തീർത്ത് കളയുകയാണ്. എന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ വേറൊരു വലിയ കത്തിയും എടുത്തുകൊണ്ട് നമ്മുടെ അഡലിനെ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അഡലിനാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു മെഷീൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കയറി ഒളിച്ചിരിക്കുകയാണ്. ഈ ഒരു സൈക്കോ അവളെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ ഇവൾ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഡോറൊക്കെ തുറക്കാൻ നോക്കിയെങ്കിലും അവൾ ആ ഡോർ അടച്ചപ്പോൾ ഈ ഒരു സൈക്കോയുടെ കൈ അതിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ദേഷ്യത്തിൽ ഈ ഒരു സൈക്കോ ആ ഒരു മെഷീൻ ഓണാക്കുകയാണ്. അതായത് എന്തോ ക്രഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനായിരുന്നു അത്. രണ്ട് സൈഡിൽ നിന്ന് വലിയൊരു ബീം വന്നിട്ട് ഇപ്പോൾ നമ്മുടെ അഡലിൻ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ആകെ ചതഞ്ഞരഞ്ഞ് ഇല്ലാണ്ടായി പോകാനായിട്ട് പോവാണ്. അത് കണ്ടുകൊണ്ട് ഈ ഒരു സൈക്കോ ആണെന്നുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താല്ലേ ഇപ്പോൾ അഡലിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് സൂപ്പ് പരുവാണ്. അതായത് പൈപ്പിലൂടെ ഇങ്ങനെ വരുന്ന നോക്കിയ വെള്ളം ആ ഒരു പരുവത്തിൽ അവളായിട്ടുണ്ട്. ഇതും കണ്ടുകൊണ്ട് സൈക്കോ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, എല്ലാ തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ന്യൂസ് ആവട്ടെ എന്തുമാവട്ടെ അതിലെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്നത് ഹേർട്ട് ഐസ് കില്ലറാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കില്ലർക്കൊരു പ്രത്യേകതയുണ്ട്. പ്രണയിക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് തീർത്ത് കളയും. അതാണ് പുള്ളിക്കാരൻ്റെ ഹോബി. അങ്ങനെ നമ്മുടെ കഥാനായികയായിട്ടുള്ള ആലിയെ കാണിക്കുകയാണ്. പുള്ളിക്കാരി അവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള കോളിൻ്റെ ഫോട്ടോസും മറ്റൊക്കെ നോക്കുകയാണ്. അവന് വേറെ ഗേൾ ഫ്രണ്ടൊക്കെ ആയിട്ടുണ്ട്. അവൾക്കത് സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കൂട്ടുകാരിയായിട്ടുള്ള മോണിക്കയുമൊത്ത് ഒരു കോഫി ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ് ആലി. അവിടെ വെച്ചാണ് ജെ എന്ന് പറയുന്ന ഒരു പയ്യനെ അവൾ കാണുന്നത്. ഇവർ രണ്ടുപേരും ഓർഡർ ചെയ്ത് സെയിം കോഫി ആയിരുന്നു, സെയിം ഫ്ലേവർ ആയിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ പരിചയപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആലിക്കാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട് ഭയങ്കര പേടിയുണ്ട്, ഇഷ്ടവുമല്ല. പിന്നീട് കാണിക്കുന്നത് ആലിയും അതുപോലെ തന്നെ മോണിക്കയും വർക്ക് ചെയ്യുന്ന ഒരു ജുവലറി കമ്പനിയാണ്. അവിടുത്തെ മെയിൻ ബോസ് ആയിട്ടുള്ള ക്രിസ്റ്റൽ എന്ന് പറയുന്ന ലേഡി ആലിയെ ഇപ്പോൾ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾ ചെയ്തിട്ടുണ്ടായിരുന്ന അഡ്വർടൈസും കാര്യങ്ങളൊന്നും ശരിയല്ല, 2 മാസം കഴിഞ്ഞ് നിനക്ക് ഈ ഒരു കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു പുതിയ കൺസൾട്ടിങ് അഡ്വർടൈസർ വന്നിട്ടുണ്ട്, നീ അയാളെ അസിസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയാം. അത് മറ്റാരുമല്ല, നമ്മുടെ ജയാണ്. ആലി മോണിക്കയും ഞെട്ടിപ്പോയി. നോ വേ, ഇവൻ എങ്ങനെ ഇവിടെ വന്നു? ഇതെല്ലാം കഴിഞ്ഞ് ആലിയ മാറിയിരിക്കുമ്പോഴാണ് ബോസ് ആയിട്ടുള്ള ക്രിസ്റ്റൽ അങ്ങോട്ടേക്ക് വന്നിട്ട്, നീ പോയി പണിയെടുക്ക്, നീ എന്തായാലും 2-3 മാസം ഇവിടെ ഉണ്ടായിരിക്കില്ലേ, അങ്ങനെയല്ലേ കോൺട്രാക്ട്. പിന്നീട് കാണിക്കുന്നത് നേരത്തെ ആ ക്രൈം കിടന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഡിറ്റക്റ്റീവ് ജിനൈനെയും സീഗിനെയുമാണ്. ഒരുപാട് പരിശോധനയ്ക്ക് ശേഷം അവരാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇങ്ങനൊരു കൊലയാളി എന്തൊരു നിഷ്ക്രൂരമായിട്ടാണ് ആ ലേഡിയെ കൊന്നുകളഞ്ഞിരിക്കുന്നത്, വല്ലാത്തൊരു ജാതി സാധനം തന്നെ എന്നൊക്കെ ഇവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു തെളിവും ആ ഒരു കൊലയാളി അവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായിരുന്നു ഇവരെ അത്ഭുതപ്പെടുത്തിയത്. വീണ്ടും ആലിയുടെ അടുത്ത് ബോസ് വന്നിട്ട് അവളെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അവൾ ബാത്റൂമിൽ വരെ പോയിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജെ വരുന്നത്. അവളും ആകെ ഞെട്ടിപ്പോയി. അവൾ പറയുന്നുണ്ട്, ഇത് ഗേൾസിൻ്റെ ടോയ്ലറ്റാണ്, നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നതെന്നൊക്കെ. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇന്ന് രാത്രി നമുക്കൊരു ഡിന്നറിന് പോകണം. ഡിന്നറോ? എനിക്കൊരു ഡേറ്റിന് താല്പര്യമില്ല എന്നാണ് അവൾ പറയുന്നത്. അയ്യോ, ഇത് ഡേറ്റ് ഒന്നുമല്ല, നമുക്ക് ഈ ഒരു അഡ്വർടൈസിങ് കമ്പനീനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇന്ന് രാത്രി തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നാളെ രാവിലെ തന്നെ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ പോകണം, അപ്പോൾ നാളെ എന്തായാലും പറ്റില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് അവൾക്കൊരു തിരിച്ചൊരു മറുപടി അവൾ പറയുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്നും പോയി. ഈ കാര്യം നമ്മുടെ മോണിക്കയുടെ അടുത്ത് ആലി വന്ന് പറയുന്നുണ്ട്. അതിനിപ്പോൾ എന്താടി, നീ പോടി, അവൻ നല്ല ചുള്ളൻ ചെക്കനല്ലേ. അതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലും താല്പര്യമില്ല. ന്യൂസിൽ ഈ സമയം കില്ലർ പുതിയ ആരൊക്കെയോ കൊന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാത്രി ഡിന്നറിന് പോകാൻ വേണ്ടിയിട്ട് ഇവക്കൊരു ഔട്ട്ഫിറ്റ് എടുത്തു കൊടുക്കാനായിട്ട് നമ്മുടെ മോണിക്കയും അവളുടെ കൂടെ ചെല്ലുന്നുണ്ട്. മോണിക്കയുടെ സ്റ്റെപ്പ് ഫാദർ അവൾക്കൊരു ക്രെഡിറ്റ് കാർഡ് കൊടുത്തിട്ടുണ്ട്. അതും വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രി ആയപ്പോഴേക്കും ആലി റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നാണെങ്കിൽ വാലന്റൈൻസ് ഡേ ആണ്. പിന്നെ അവിടേക്ക് ആ ഹോട്ടലിലേക്ക് കയറുമ്പോൾ തന്നെ ദേഹപരിശോധനയും മറ്റൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു കില്ലർ കാരണം. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ജയ് അങ്ങോട്ടേക്ക് വരുന്നത്. അവൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ ഇവൾക്ക് ആകെ ക്രഷ് അടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവൾക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ മൊത്തം കോളിനെ അവളെ ചതിച്ചിട്ട് പോയതും അങ്ങനെ ലവിനെതിരായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ അവൾ. കാരണം അവൾക്കൊരു തേപ്പ് കിട്ടിയതാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്നേഹം കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ജയ് ആണെന്നുണ്ടെങ്കിൽ അവളുടെ അടുത്ത് ഭയങ്കര ജെന്റിലായിട്ടും ക്യൂട്ടായിട്ടൊക്കെയാണ് പെരുമാറുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇവൾ പ്രേമത്തിൽ വീണ് പോകുമെന്ന് അവൾക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രേമത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണ്, എന്നെ പ്രപ്പോസ് ചെയ്യാനൊന്നും നോക്കണ്ട, ഞാൻ ആ ടൈപ്പല്ല എന്നൊക്കെ അവൾ പറയുമ്പോൾ ജയ്ക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവൾ പിന്നാലെ വന്നിട്ട് സോറി സോറി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ കരുതി പറഞ്ഞല്ല എന്ന് പറഞ്ഞിട്ട് അവൾ നോക്കുമ്പോൾ അവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള കോളിൻ അങ്ങോട്ടേക്ക് വേറെ പെണ്ണിനിട്ട് വരിക. ഇവളെന്ത് ചെയ്തെന്നോ, ആ നിമിഷം തന്നെ നമ്മുടെ ജയ്യെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മാണ്ട് വെച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ കോളിന് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. പഴയ ഗേൾ ഫ്രണ്ടിനെ പുതിയ കാമുകൻ ഉമ്മ വയ്ക്കുമ്പോൾ എന്തായാലും ആർക്കായാലും കൊള്ളുമല്ലോ. ഇങ്ങനൊരു ഉമ്മ കിട്ടുമെന്ന് ജയ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ കാമുകി കാമുകന്മാരാണെന്ന രീതിയിൽ. കോളിനാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഇങ്ങനൊരു കാമുകനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ അവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഉമ്മ വയ്ക്കുന്നത് നമ്മുടെ കില്ലറായിട്ടുള്ള ഹേർട്ടൈസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി പുള്ളിക്കാരൻ ഇവരുടെ പിന്നാലെയാണ്. അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജയ് ആണെന്നുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് മനസ്സിൽ. ഇവളാണെന്നുണ്ടെങ്കിൽ സോറി എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ കാർ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കപ്പിൾസ് ആണെന്നോ? ഏയ് അല്ലല്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ വീട്ടിലേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് ബാഗ് നോക്കിയപ്പോൾ അവളുടെ താക്കോല് കാണാനില്ല, എവിടെ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജയ് ആണെന്നുണ്ടെങ്കിൽ അവളുടെ അടുത്ത് പോയിട്ട് നമുക്കെന്നാ ഈ ഒരു വാതിൽ കുത്തി തുറക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ വീടിൻ്റെ ഗ്ലാസ് പൊട്ടിക്കുകയാണ്. പക്ഷേ അവൻ്റെ കയ്യിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പരിക്ക് പറ്റിയിട്ട് ഇപ്പോൾ ചോരയും മറ്റൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഇപ്പോൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അവനെ വാഷ് ബേസിൻ്റെ അവിടെ ആക്കിയതിന് ശേഷം ഇവൾ നേരെ പോയിട്ട് ഇവളുടെ ഇന്നർവെയറും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുകയാണ്. കാരണം അവിടെ മൊത്തം വൃത്തികേടായിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. ഇവക്കൊരു ചമ്മലും ഉണ്ടായിരുന്നു ഇവനെ ഈ ഒരു അകത്തേക്ക് കൊണ്ടുവരാനായിട്ട്. സോഫയിലാണെന്നുണ്ടെങ്കിൽ മൊത്തം ഡ്രസ്സാണ്. ഇവനങ്ങനെ റൂമിൽ പോയിരിക്കുകയാണ്. റൂമിലാണെന്നുണ്ടെങ്കിൽ അവൾ രാത്രി മസ്റ്റുർബേറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ടോയ്സും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതവൻ കാണാതിരിക്കാനായിട്ട് അവൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ജയയുടെ മുറിവൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഒരു ടോയ് എടുത്ത് മാറ്റാനായിട്ട് ഇപ്പം അവൾ പോവാണ്. അവൻ അറിയാതെ അവൻ്റെ പുറകിലൂടെ ചെന്നിട്ട് അവൾ ആ ഒരു ടോയ് എടുക്കുന്നുണ്ട്. ശേഷം അലമാരയിലേക്ക് വെക്കാന്നാണ് അവൾ വിചാരിക്കുന്നത്. പക്ഷേ അലമാര തുറന്നപ്പോഴാവട്ടെ അതിൻ്റെ ഉള്ളിൽ കില്ലർ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ജയ് കണ്ടു. അവൻ അവളെ പെട്ടെന്ന് തന്നെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഇവർ രണ്ടുപേരും ആ ഒരു കില്ലറിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് റൂമിന് പുറത്തേക്ക് വന്ന് റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്തിങ്ങനെ പിടിച്ചേക്കുക. ജയയുടെ ബെൽറ്റ് ഊരിയിട്ട് അതും വെച്ച് കെട്ടിയേക്കാണ് ആ റൂം. അങ്ങനെ രണ്ടുപേരും രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ആ കില്ലർ വാതിലും തുറന്ന് പുറത്തേക്ക് വരുന്നത്. ഇവരങ്ങനെ ഓടടാ ഓട്ടം. വേഗം ചെന്നിട്ട് ആ ഒരു ടാക്സി ഡ്രൈവർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പുള്ളിക്കാരനും ഈ ഒരു കില്ലർ കൊന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെന്തിനാ അവരെയും കൊല്ലുന്നത്, നിങ്ങൾ പ്രണയിനികളെ മാത്രമല്ലേ കൊല്ലുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ജയ്ക്ക് ബോധം പോകുന്നുണ്ട് ഈ ഒരു കില്ലറുടെ കയ്യിൽ അടി കിട്ടിയിട്ട്. ആലി ആണെന്നുണ്ടെങ്കിൽ ഓടടാ ഓട്ടം. ഇപ്പൊ അവളൊരു അമ്യൂസ്മെന്റ് പാർക്കിന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കില്ലർ അവൾ അവിടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ കിടന്നിങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം അവൾ ഒളിച്ചിരുന്നിരുന്ന ആ ഒരു റൈഡ് ഉണ്ടായിരുന്നു, അത് ഓണാക്കി. ഇപ്പൊ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കൊലയാളിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവളെങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എങ്ങനെയൊക്കെയോ അവൾ അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കത്തിയും എടുത്തിട്ട് അവളെ ഉപദ്രവിക്കാനായിട്ട് അയാൾ വരുന്നത്. എന്തോ ഭാഗ്യത്തിന് അപ്പോഴേക്കും പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ കൊലയാളിയെ ഇപ്പോൾ വന്ന പോലീസുകാരൊന്നും കണ്ടിട്ടില്ല. അപ്പോഴാണ് ഒരു വയർലെസ് മെസ്സേജ് വരുന്നത്, അതായത് കൊലയാളിയെ പിടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ ജയ് ആണ്. ആ ഒരു സംഭവ സ്ഥലത്ത് നിന്ന് ജയയും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൊലയാളിയുടെ മുഖംമൂടിയും ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പോലീസുകാർ ഉറപ്പിച്ചു നമ്മുടെ ജയ് ആണെന്ന് കൊലപാതകിയെന്ന്. ആലി ഒരുപാട് തവണ അവനല്ല കൊലപാതകി, അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞെങ്കിലും ഈ പോലീസുകാർ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. എന്തായാലും ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ പുറത്തു വിടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരവനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ആലിയും അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജയ് ഇങ്ങനെ കടിച്ചു കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാനൊരു കൺസൾട്ടിങ് അഡ്വർടൈസറാണ്, പല സ്ഥലങ്ങളിലും എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കൊലയാളിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയെന്ന് വിചാരിച്ച് ഞാൻ കൊലപാതകിയാവില്ലല്ലോ. ജയയുടെ സൗന്ദര്യം കണ്ടിട്ട് ഡിറ്റക്റ്റീവ് ജിനേനും ചെറിയൊരു താല്പര്യമൊക്കെ അവൻ്റെ അടുത്ത് തോന്നുന്നുണ്ട്. ഇതേസമയം കേസിന്റെ അപ്ഡേറ്റ് അറിയാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മൂമ്മ പോലീസിനെ സോപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആലി. അപ്പോഴാണ് ഡേവിഡ് എന്ന് പറയുന്ന ഒരു IT technician വന്നിട്ട് നമ്മുടെ ആലിയെ ഒരു ഡേറ്റിന് വിളിക്കുന്നത്. അവൾ താല്പര്യമില്ലെന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ അപ്പം തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഡിറ്റക്റ്റീവ് ജിനൈൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചെങ്കിലും നമ്മുടെ ജയ് ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ മറുപടിയും കൊടുക്കുന്നുണ്ട്. ജയ് ഒരു കുഴപ്പക്കാരനല്ല എന്ന് ഡിറ്റക്റ്റീവ് ജിനൈന് അപ്പം മനസ്സിലാവുന്നുണ്ട്. ഇവിടെ പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആലി എന്തോ കണ്ട് പേടിക്കുന്നുണ്ട്. എന്ത് വന്നാലും ഞാൻ നേരിടും എന്നൊക്കെ മനസ്സിലുറപ്പിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്ലാഗ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കമ്പ് ഉപയോഗിച്ചിട്ട് ഈ ഒരു കൊലയാളി വന്നാൽ നേരിടാമെന്ന് അവൾ തീരുമാനിക്കുകയാണ്. അപ്പോഴേക്കും ഡിറ്റക്റ്റീവ് ജിനൈൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആലി കാര്യം പറഞ്ഞു, അതായത് എൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തമ്മിലൊന്ന് അറിയാണ്ട് ചുംബിച്ചു പോയി, അവനെ ഒന്ന് അസൂയപ്പെടുത്താൻ. അത് ഈ ഒരു ഹെർട്ടൈസ് കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ജിനേനും ഇപ്പോൾ കൺവിൻസ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ അവിടെ കറണ്ട് പോവാണ്. ഇതോടുകൂടി നമ്മുടെ ആലിക്ക് കാര്യം മനസ്സിലായി. ആ ഒരു കൊലപാതകം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു തീർന്നില്ല. ആ അമ്മൂമ്മ പോലീസിനെ ഈ ഒരു ഹെർട്ടൈസ് വന്നിട്ട് അപ്പം തന്നെ തീർക്കുന്നുണ്ട്. ശേഷം ഇവളുടെ പിന്നാലെ ഓടിയേക്കാണ്. ആലി ഓടിപ്പോയിട്ട് ഡിറ്റക്റ്റീവ് ജിനേൻ്റെ അടുത്ത് കാര്യം പറയുന്നുണ്ട്. അവളും തോക്കെടുത്ത് ഇറങ്ങുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും ഡിറ്റക്റ്റീവ് സീക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജയെ സെല്ലിൽ പൂട്ടിയിട്ടതിന് ശേഷം ഈ ഒരു കൊലപാതകിനെ നേരിടാനായിട്ട് വരിക. പക്ഷേ ഈ ഒരു കൊലപാതകമാണെങ്കിൽ ഒറ്റ കുത്തിന് തന്നെ നമ്മുടെ ഈ ഡിറ്റക്റ്റീവ് സീക്കിൻ്റെ കാര്യം തീരുമാനമാക്കിയിട്ടുണ്ട്. ഈ ഒരു പോലീസ് സ്റ്റേഷനിലെ best performer of the month തന്നെ മേടിച്ചിട്ടുള്ള ഈ ഒരു പോലീസുകാരനെയാണ് ഇപ്പോൾ ഹേർട്ടൈസ് ഇല്ലാതാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഹേർട്ടൈസ് എന്ന് പറയുന്ന ആ ഒരു മാരക കൊലയാളി ഇപ്പോൾ സെല്ലിലേക്ക് വരികയാണ്. അതായത് നമ്മുടെ ജയുടെ അടുത്തേക്ക്. ജയനാണെന്നുണ്ടെങ്കിൽ അവിടെ ഹാൻഡ് കഫ് ഉപയോഗിച്ചിട്ട് കെട്ടിയിട്ടേക്കാണ്. അവനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ അവൻ പരമാവധി ഈ ഒരു ഹേർട്ടൈസിനെ ഉപദ്രവിക്കാനായിട്ട് അല്ലെങ്കിൽ ആക്രമിക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ആലി തോക്കും കൊണ്ട് വന്നിട്ട് ഹേർട്ടൈസിന് നേരെ വെടിവെക്കുന്നുണ്ട്. ആ ഹേർട്ടൈസ് ആണെന്നുണ്ടെങ്കിൽ ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ ചെറിയൊരു പ്രണയവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. രണ്ടുപേരും തമ്മിൽ ഒന്ന് ഉമ്മ വയ്ക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും ഹേർട്ടൈസ് അവിടെ നിന്ന് അതും കണ്ടുകൊണ്ട് വരുന്നുണ്ട്.
എടോ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ലടോ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും വീണ്ടും ഓടിപ്പോവാണ്. ഇവർ നേരെ ചെന്ന് കയറുന്നത് ഡ്രൈവിംഗ് മൂവി നടക്കുന്ന സ്ഥലത്താണ്. അതായത് പലരും കാറുകളൊക്കെ കൊണ്ടുവന്നിട്ട് കാറുകളിൽ ഇരുന്ന് തന്നെ വലിയൊരു സ്ക്രീനാണെന്നുണ്ടെങ്കിൽ പുറത്തുണ്ടാവും. അതിലിരുന്നുകൊണ്ട് ഇങ്ങനെ ആ സിനിമയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കും. അങ്ങോട്ടേക്ക് ഈ ഒരു കൊലയാളി വരുന്നത് കണ്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ വിചാരിക്കുന്നത് ഇതേതെങ്കിലും ഒരു പയ്യനായിരിക്കും എന്നാണ്. പക്ഷേ അത് ഒറിജിനൽ കൊലയാളിയാണെന്ന് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഇവർ രണ്ടുപേരും ആരുടെ ഒരു വാനിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അതിന്റെ പുറകിലാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പിൾസ് തുണിയില്ലാണ്ടിരിക്കുകയാണ്. ഇവർ കാര്യം പറഞ്ഞു, അതായത് ആ കൊലയാളി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടെന്ന്. പക്ഷേ ഈ ഒരു കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ എന്തോ ലഹരിയിലായതുകൊണ്ട് തന്നെ അതൊന്നും കേൾക്കുന്നില്ല. ഈ ഒരു കൊലയാളി ഇപ്പോൾ ഇവരുടെ വാനിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കൊലയാളി വീണ്ടും അവിടെ നിന്ന് പോയപ്പോൾ ഇവർ ഈ വാനിൽ തന്നെ കുറച്ച് നേരം ഇരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇവർ കൊച്ചു വർത്താനൊക്കെ പറയുമ്പോൾ പുറകിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ സ്നേഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? സ്നേഹത്തിന്റെ ആഴം കൂടുന്നതനുസരിച്ച് ഇവരുടെ സൗണ്ട് ഇങ്ങനെ കൂടിക്കൂടി വന്ന് അത് കേട്ടിട്ട് കൊലയാളി അങ്ങോട്ടേക്ക് വരാനായിട്ട് നിൽക്കുകയാണ്. ഇവരുടെ അടുത്ത് സൗണ്ട് കുറയ്ക്കുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ കൊലയാളി അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെയും സ്നേഹിക്കൽ ഇപ്പോൾ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. കൊലയാളി പുറകിലത്തെ ആ വാനിൻ്റെ വാതിലും തുറന്നാണ്ട് വന്നേക്കാണ്. എന്നിട്ട് ഒറ്റയടിക്ക് തന്നെ രണ്ടെണ്ണത്തിനെയും അങ്ങോട്ട് തീർത്ത് കളയാണ്. അപ്പോഴേക്കും ഈ മൂവി കണ്ടുകൊണ്ടിരുന്ന ബാക്കിയുള്ള പ്രേക്ഷകരും ഇത് കണ്ട് ആകെ ഞെട്ടി വിറച്ചിട്ട് ആരെങ്കിലും പോലീസിനെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊലയാളിയാണെന്നുണ്ടെങ്കിൽ കണ്ണി കാണുന്നവരെയൊക്കെ തീർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജയ് മാലിയും ആദ്യം അവിടെ നിന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ചെങ്കിലും പിന്നീട് നമ്മൾ കാരണമാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് എങ്ങനെയെങ്കിലും തന്നെ ഇത് തടഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കൊലയാളീനെ പ്രകോപിപ്പിക്കാനായിട്ട് ഇവർ പോവുകയാണ്. അതിനെ വട്ടം ചുറ്റിക്കാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു കൊലയാളിയുടെ അടുത്ത് വന്നിട്ട് അവർ ആംഗ്യഭാഷയും മറ്റൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ കൊലയാളി ഇപ്പൊ ഇവരുടെ നേരെ വന്നേക്കാണ്. ആദ്യമൊക്കെ ജെ നല്ല രീതിയിൽ ഈ കൊലയാളിയെ നേരിടുന്നുണ്ട്. പക്ഷെ പിന്നീട് അങ്ങോട്ടേക്ക് നേരിടാൻ പറ്റാതായി. കാരണം ഒടുക്കത്തെ പവറായിരുന്നു അവന്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇപ്പൊ കൊലയാളിയെ ഏകദേശം തീർത്ത മട്ടാണ്. ഈ കൊലയാളിയുടെ രക്തം കണ്ടപ്പോൾ തന്നെ നമ്മുടെ ആലിക്ക് ഛർദ്ദൽ വന്നേക്കാണ്. ഛർദ്ദിക്കുന്നതാവട്ടെ ഈ കൊലയാളിയുടെ മേത്തോട്ടായിരുന്നു. പാവം കൊലയാളി. ഇവരെങ്ങനെ ആ ഒരു മുഖംമൂടി മാറ്റി നോക്കുന്നുണ്ട്. അധികം പ്രായമൊന്നുമില്ലാത്ത ഒരു പയ്യനായിരുന്നു അത്. ശേഷം പിന്നീട് പോലീസ് വരുന്നു, ആംബുലൻസ് വരുന്നു, ഇവരെ രണ്ടുപേരെയും അനുമോദിക്കുന്നു. നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങളിപ്പോൾ തന്നെ ഫേമസ് ആവും, ആ ഒരു കൊലയാളിയുടെ മൃതദേഹം അവിടുന്ന് കൊണ്ടുപോകുന്നു. അങ്ങനെ എല്ലാം കൂടി ജഗ പോക. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഡിറ്റക്റ്റീവ് ജിനൈൻ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ജയ് ആണെന്നുണ്ടെങ്കിൽ ആലിയുടെ അടുത്ത് യാത്ര പറയുകയാണ്. പെട്ടെന്ന് എയർപോർട്ടിലേക്ക് എത്താനായിട്ട് എന്താ മാർഗം എന്ന് അന്വേഷിക്കുമ്പോൾ ഡിറ്റക്റ്റീവ് ജിനൈൻ അവനെ കൊണ്ടു ചെന്നാക്കാന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആലിയുടെ അടുത്ത് യാത്ര പറയുമ്പോഴും ആലിക്ക് നല്ല സങ്കടമുണ്ട്. അവനെ പിരിയുന്നതിൽ എന്തൊക്കെയോ വിഷമവും കാര്യങ്ങളും അവനോട് ഒരുപാട് ഇഷ്ടമൊക്കെ ഉണ്ട് അവൾക്ക്. പക്ഷെ അത് തുറന്നു പറയാനായിട്ട് അവൾക്ക് പറ്റുന്നില്ല. അവളാകെ ഒറ്റപ്പെട്ട പോലെയായിരുന്നു അവൻ പോയതിന് ശേഷം. വീട്ടിലേക്ക് ചെന്നിട്ട് അവൾ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴും അവളുടെ മനസ്സിൽ മൊത്തം ജയായിരുന്നു. എന്ത് ചെയ്യാനാ? അങ്ങനെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഇവക്ക് തന്നെ ഓർമ്മ വരിക. മോണിക്കയെ വിളിച്ച് ചോദിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ എടി പൊട്ടി, നീ വേഗം എയർപോർട്ടിൽ ചെന്നിട്ട് അവനെ പൊക്കടി, അങ്ങനെ ഒരു പയ്യനെ നിനക്ക് ഇനി എവിടുന്ന് കിട്ടാനാ, ഞാനെങ്ങാനും ആവണായിരുന്നു, അവനൊക്കെ എപ്പം ഞാൻ പൊക്കിയേനെന്നറിയോ.
നിനക്ക് മണ്ടിയാവല്ലേ, നീ വേഗം എയർപോർട്ടിലേക്ക് ചെല്ല്. അങ്ങനെ മോണിക്ക പറഞ്ഞനുസരിച്ചിട്ട് നമ്മുടെ ആലി എയർപോർട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ പോയപ്പോൾ തന്നെ ഒരുത്തനെ കണ്ടപ്പോൾ അവൾ പോയി ഓടി കെട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ജയ അല്ലായിരുന്നു. പെട്ടെന്നാണ് അവൾക്കൊരു ഫോൺ കോൾ വരുന്നത്. നിന്റെ ബോയ് ഫ്രണ്ടിനെ വേണമെന്നുണ്ടെങ്കിൽ നീ ഞാൻ പറയുന്ന ഒരു ചാപ്പലിലേക്ക് വരണമെന്ന് പറയാം. അത് ഒറിജിനൽ കില്ലറായിരുന്നു. ജയയും ആലിയും കൂടി തീർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു കില്ലറിൻ്റെ ആരാധകനെ മാത്രമായിരുന്നു. ഇപ്പം നമ്മുടെ ജയെ ഈ ഒരു പള്ളിയിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്. ഒരു പഴയ പള്ളിയായിരുന്നു അത്. അവിടെ എന്തൊക്കെയോ ആചാരങ്ങളും മറ്റൊക്കെ നടക്കുന്നത് പോലെയുള്ള ഒരു ക്ലൈമറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. ജയക്ക് പുറകിലായിട്ട് ഒറിജിനൽ കില്ലർ ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, ഡേവിഡ് ആയിരുന്നു, ആ ഒരു IT technician. അവൻ്റെ കൂട്ടത്തിൽ ഒരാൾ കൂടിയുണ്ട്. അതാരാന്നറിയോ? നമ്മുടെ ഡിറ്റക്റ്റീവ് ജിനൈൻ. ഇവർ രണ്ടുപേരും കപ്പിൾസ് ആയിരുന്നു. അത് മറ്റാർക്കും അറിയില്ല. രണ്ടുപേരും കൂടിയാണ് എല്ലാ കൊലകളും ചെയ്തുകൊണ്ടിരുന്നത്. രണ്ട് സൈക്കോകളായിരുന്നു അത്. ആളുകളെ തീർത്ത് കളയുന്നത് ഇവർക്ക് എന്നും ലഹരിയായിരുന്നു. അന്ന് വീട്ടിലേക്ക് ആക്രമിക്കാനായിട്ട് വന്നതും ഇവർ രണ്ടുപേരായിരുന്നു. രണ്ട് സ്ഥലത്ത് വെച്ച് കണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോഴേ ഡൗട്ട് അടിച്ചിരുന്നില്ലേ നിങ്ങൾക്ക്? അങ്ങനെ ഇവൾക്ക് ഒരു അവസരം കൊടുക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന്. അവിടെ ഒരു ഗണ്ണ് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ ജയെ കൊല്ലാം, അല്ലെങ്കിൽ നീ സ്വയം ചാവണം. അങ്ങനെ ഇവളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വെടിവെച്ചത് ജയയുടെ ഷോൾഡറിലേക്കായിരുന്നു. ഡിറ്റക്റ്റീവ് ജിനൈനും ചെറുതായിട്ട് പരിക്കേൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും, രണ്ടുപേരല്ല നാലുപേരും തമ്മിൽ ഒടുക്കത്തെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ജയ ആണെന്നുണ്ടെങ്കിൽ ഡേവിഡിൻ്റെ മുഖത്ത് ആ ഒരു ആരോയും വെച്ചിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ആലി ആവട്ടെ അവളുടെ ആ ഒരു ഇരുമ്പ് സ്ട്രോ ഉപയോഗിച്ചിട്ട് ഡിറ്റക്റ്റീവ് ജിനൈനെയും ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം മംഗളമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു ജ്വല്ലറി കമ്പനിയാണ് വീണ്ടും കാണിക്കുന്നത്. അവിടുത്തെ ബോസായിട്ടുള്ള ക്രിസ്റ്റലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ രണ്ടുപേരെയും, അതായത് ജയെയും അതുപോലെ തന്നെ ആലിയെയും അനുമോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി അഡ്വർടൈസും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം നമ്മുടെ ആലി ആണെന്നുണ്ടെങ്കിൽ വീണ്ടും മെഡിക്കൽ സ്കൂളിലേക്ക് തന്നെ അവൾ ആ ഒരു കോഴ്സിൽ തന്നെ വീണ്ടും ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇവർ വീണ്ടും ഡ്രൈവിംഗ് മൂവി കാണാൻ പോകും. ജയ അവളെ പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ആലി ഒരു മോതിരം അവന് കാണിച്ചു കൊടുക്കുകയാണ്, നീ എന്നെ കല്യാണം കഴിക്കാമോ? അങ്ങനെ അവരൊന്നാവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ വീണ്ടും ഒരു ഫോൺ കോൾ വരികയാണ്. വീണ്ടും ഒരു കില്ലറുടെ സൗണ്ട് ഇവൾ കേൾക്കുകയാണ്. ഇവൾ ആദ്യം ഞെട്ടിപ്പോകുന്നുണ്ട്. അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ ആലിയുടെ കൂട്ടുകാരിയായിട്ടുള്ള മോണിക്കയായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ആ ഒരു ഫോൺ കോൾ കട്ടാവുന്നുണ്ട്. മോണിക്ക ഹലോ ഹലോ എന്ന് ചോദിക്കുന്നുമുണ്ട്. ഈ ഒരു സീനിലാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ലാസ്റ്റ് ആകുമ്പോൾ വീണ്ടും ആ ഒരു കില്ലർ വന്നെന്നുള്ളൊരു സംശയമുണ്ട്. കാരണം അങ്ങനെയാണ് ആ ഒരു ഫോൺ കോൾ കട്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.